ഓക്കെ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളുടെ ഷോൾ നൈറ്റി ഓഫർ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇപ്പം നമ്മളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇവിടെ കിട്ടാനില്ലാതിരുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ കുറേ ബൾക്ക് എടുത്തു. അപ്പോൾ അതിൽ വന്നതാണ്, ഒരു കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ കരുതി ഇത് ഓഫർ ഇടാം. ഒത്തിരി പേര് അന്ന് ചിലപ്പോൾ റേറ്റിൻ്റെ കാര്യം കൊണ്ട് അങ്ങനെ വാങ്ങാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് വാങ്ങാം. കാരണം അത് നല്ലൊരു, നിങ്ങളൊരു ചുരിദാർ ടോപ്പിനെ പറ്റി ചിന്തിച്ച് നോക്കും. ഒരു ചുരിദാർ ടോപ്പ് എടുക്കണമെങ്കിൽ ഒരു കുറച്ചെങ്കിലും വൃത്തിയുള്ള ഒരെണ്ണം എടുക്കണമെങ്കിലും വേണ്ടേ ആ ഒരു വില, ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒരു മീഡിയം റേഞ്ചിൽ കൊള്ളാവുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു നൈറ്റി, അതിൻ്റെ കൂടെ ഒരു ഷോള്. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾ വീട്ടിൻ്റെ അപ്പുറത്ത് ചെറിയൊരു ഫംഗ്ഷന് പോകുന്നു, നൈറ്റി ഉപയോഗിക്കുന്ന മിക്കവരും നൈറ്റി ഇട്ടിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഈ ഷോളും ഇട്ട് ഒരു ചുരിദാർ സെറ്റപ്പിൽ പോവുകയാണെങ്കിൽ അടിപൊളി ലുക്കായിരിക്കത്തില്ല. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ലാർജാണ്, ഇനിയുള്ളതൊക്കെ എക്സൽ ആണെന്ന് തോന്നുന്നു. എല്ലാവരും നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇതിപ്പോൾ ഇടുമ്പോഴേ തീരും, കാരണം ഇത് ഭയങ്കര ഡിമാൻഡായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇത് ഇവിടെ ഇരുന്നത്. ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് കണ്ടത് ഇത്രയും പീസസ് റിപ്പീറ്റ്, ഇതിൻ്റെ കുറേ റിപ്പീറ്റും ഇരിപ്പുണ്ട്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. Five ninety nine plus shipping ചാർജാണേ. നല്ല രസമാണ്. എനിക്കിത് സത്യത്തിൽ ചുരിദാർ, ഞാൻ പിന്നെ ഇങ്ങനെ വീട്ടിൽ നിന്നാലും ഇങ്ങനെ നൈറ്റ് ഒന്നും ഇട്ടിട്ട് അങ്ങോട്ട് വെളിയിലോട്ട് പോകത്തില്ല. അപ്പം പിന്നെ ഷോളിൻ്റെ ആവശ്യം അങ്ങനെ എനിക്ക് പുറത്ത് പോകാനോ അങ്ങനെ ചുരിദാർ ടൈപ്പൊന്നും ഇല്ല. നമ്മൾ കോമൺ ആയിട്ട് ഏതാ ഇടുന്നത് അങ്ങനെ ഇങ്ങ് ഇടത്തേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ പുറത്തോട്ടൊക്കെ ഇറങ്ങി പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലൊക്കെ തന്നെ നിൽക്കുമ്പം കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉപയോഗിക്കാനോ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും ഇത്. സാധാരണ നൈറ്റി ഷോൾ ഇടുന്നതിനെക്കാട്ടി അടിപൊളിയായിരിക്കും. ഇത് നമ്മളെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു കോട്ടൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ചുരിദാറിന് വരുന്ന പോലത്തുള്ള തന്നെ. ഇതാ ഫ്രണ്ട് ഓപ്പൺ ചെയ്യാം. ഇത് ഫീഡ് ചെയ്യുന്നവർക്കോ പ്രഗ്നൻസിയിലുള്ളവർക്കോ ഒക്കെ ഇച്ചിരി സ്വാതന്ത്ര്യമായിട്ട് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്താൽ മതി. നല്ല വലിയ ഷോളാണ്. ഇത് ലാർജാണ് കേട്ടോ. ലാർജ് എക്സലും ഉണ്ട്, ഞാൻ കാണിച്ചായിരുന്നു. ഇത് ലാർജാണേ. ഇതിലെ ഡിസൈൻ മാറ്റങ്ങളുണ്ട്, കളർ ചേഞ്ചസ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് വാങ്ങാം. സത്യത്തിൽ ഇത് ആരും ഓഫർ ഇടത്തില്ല കേട്ടോ. ഇത് മറ്റേത് നമ്മളിങ്ങനെ ഓപ്പൺ പാറ്റേണിൽ വന്നേ, ഇത് അങ്ങനത്തെ അല്ല. ഇതൊന്നും ആരും ഓഫർ ഇടത്തില്ല, കാരണം അത്രയും പുതിയ ഐറ്റംസ് ആണ്. നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോ ഒക്കെ അടുത്ത സമയത്തല്ലേ ഇട്ടത്. അപ്പോൾ ഇത് പെട്ടെന്ന് വാങ്ങിക്കോ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണോ എന്ന് എനിക്കറിയാം. വീഡിയോ വേണ്ടിയുള്ള ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക, നമ്മളുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഉംറയ്ക്ക് പോകാനുള്ളൊരു കൂപ്പൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളാണ് വിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉംറയ്ക്ക് പോകാം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് പർച്ചേസിന് വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും പർദ്ദകളായിരിക്കും കൂടുതൽ എടുക്കാൻ വരുന്നത്. ഇപ്പോൾ ചില ഒരു പർദ്ദ എടുക്കുമ്പോൾ തന്നെ അയ്യായിരം ആവുന്നുണ്ട്, അതിൽ കൂടുതൽ രണ്ട് പർദ്ദ എടുത്താലാവുന്നുണ്ട്. വില കുറഞ്ഞ പർദ്ദയാണെങ്കിൽ രണ്ട് മൂന്നൊക്കെ എടുക്കുമ്പോൾ അയ്യായിരം രൂപ എന്തായാലും പർച്ചേസ് ചെയ്യും. അപ്പോൾ പർച്ചേസ് നമുക്ക് അയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യിപ്പിക്കണമെന്നുള്ള അങ്ങനത്തെ ഉദ്ദേശത്തിലൊന്നുമല്ല. നമ്മൾ ആ ഒരു പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് ഒരു ഗിഫ്റ്റായിട്ട് അല്ലെങ്കിൽ ഒരു സന്തോഷമായിട്ട് അവർക്കൊരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടുള്ളൊരു കൂപ്പണാണ്, അങ്ങനെയാണ് കരുതിയത്. അപ്പോൾ നമ്മൾ കാരണം ചിലപ്പോൾ ഇങ്ങനെ ഒത്തിരി പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഉണ്ടാവും, നമുക്കൊന്ന് ഉംറയ്ക്ക് പോകാനുള്ളൊരു അവസരം എങ്ങനെയെങ്കിലും ഒരുക്കി തരണേ അള്ളാഹു എന്ന് പറഞ്ഞിട്ട്. കാരണം അതിനുള്ള സാമ്പത്തിക അവസ്ഥ ഇല്ലാത്തവരും ഉണ്ടാവും, ഉണ്ടാവുന്നില്ല, ഉണ്ട്. അപ്പോൾ നമ്മൾ കാരണം ആ പ്രാർത്ഥന പടച്ചോൻ അത് അങ്ങനെ നടത്തി തരും എങ്കിൽ അല്ലെങ്കിൽ നടത്തി കൊടുക്കാൻ പറ്റുമെങ്കിൽ വലിയ സന്തോഷമല്ലേ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ഉംറയും ഹജ്ജും ഒക്കെ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള വീടിൻ്റെ പരിസരത്തുള്ള അറിയാ അറിയുന്ന പാവപ്പെട്ട നിവൃത്തിയില്ലാത്ത ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളാണ് വിൻ ചെയ്യുന്നതെങ്കിൽ അയക്കാൻ പറ്റില്ലേ. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി ഒന്ന് ശ്രമിക്കുക. ഇൻഷാ അല്ലാ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിസ്കാര കുപ്പായത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്കൊരു ബനിയൻ ടൈപ്പിലുള്ളതാണ്, ഒരു സ്ട്രെച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ്. മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോഴേ എനിക്ക് അബദ്ധം പറ്റിയിട്ട് ഞാൻ റയോൺ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞെന്ന് തോന്നുന്നു. ഒരു ഇത്ത വാങ്ങിയിട്ട് റയോൺ ഫാബ്രിക്കാണ് ഞാൻ പറഞ്ഞേ. പക്ഷേ ഇത്ത കിട്ടിയപ്പോൾ അത് ബനിയനാന്ന് പറഞ്ഞു. സത്യത്തിൽ ഇത് ബനിയൻ പോലെയുള്ളൊരു തുണിയാണ്, റയോൺ മിക്സിങ് പോലെയുള്ളത്. അപ്പോൾ എനിക്ക് കറക്റ്റ് ഇത് റയോണാണോ ബനിയനാണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ക്ഷമിക്കണം. അപ്പോൾ ഇത് ഒരു സ്ട്രെച്ച് ചെയ്യുന്ന തുണിയാണ്, ബനിയനാണോ എന്ന് വെച്ചാൽ അല്ല, റയോണാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇത് ചൂടെടുക്കത്തില്ല, കഴുകി പെട്ടെന്ന് ഉണങ്ങും, കുറേ കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ്, ഫോൾഡ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഫിഫ്റ്റി സിക്സ് വരെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും, വലിയ ആളുകൾക്ക് പറ്റില്ല. അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്താറ് വരെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മക്കനയും കൂടെ വരുന്നതാണ്. ഇതാ ഇങ്ങനെ എടുത്ത് ഊരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ദാ തട്ടം പോലെ കിടക്കുന്നതാണ്, അതായത് ഹിജാബ് പോലെ കിടക്കുന്നതാണ്. ബാക്കിൽ ഇതാ ഇങ്ങനെയായിരിക്കും. നമ്മൾ നെക്കെല്ലാം ഉണ്ട്. ഇതിങ്ങനെ ഊരിയിട്ട് നമുക്ക് വീണ്ടും ഒളു ചെയ്യാനൊക്കെ എടുത്തിട്ട് വീണ്ടും എടുത്ത് ഇങ്ങനെ ഇടാൻ പറ്റും മക്കന. അപ്പോൾ ഇങ്ങനത്തെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അഴുക്ക് പിടിച്ച് നശിച്ചു പോവില്ല, പെട്ടെന്ന് വാഷ് ചെയ്താലും പന്നലാവത്തില്ല, കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അഞ്ഞൂറ്റി മുപ്പത്തഞ്ചല്ലേ റേറ്റ്? അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാണ് വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഒരുപാട് തവണ വന്നിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. വാങ്ങിയിട്ടുള്ളവർ തന്നെ വീണ്ടും മറ്റുള്ളവർക്ക് വാങ്ങി കൊടുക്കാനൊക്കെ ആയിട്ടാണ് വാങ്ങുന്നത്. നിസ്കാര കുപ്പായത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്. കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും ഇങ്ങോട്ട് മെസ്സേജ് അയക്കുമ്പോൾ. നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ എടുത്ത് വന്നാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ.
അതെങ്ങനെയാണ്, ഇതാ ഇതിൻ്റെ നെക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിടുമ്പോൾ ദാ ഇതുപോലെ ഫേസിലേക്കാണ് ഇതിൻ്റെ മക്കനെ കയറുന്നത്. ഇതാ ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം. നിസ്കാരക്കുപ്പായം, പർദ്ദ, നൈറ്റി, ഷോള്, മലേഷ്യൻ ഹിജാബുകൾ, നമ്മുടെ ഷോൾ ഇടുമ്പോൾ വേണ്ടി തല മറയ്ക്കാനുള്ള മ എന്താ ക്യാപ്പുകൾ, മിശ്ര എന്നൊക്കെ പറയാറുണ്ട്, ഇന്നർ ക്യാപ്പ്, അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ കൈയുടെ എക്സ്റ്റൻഷൻ ചെയ്യാനുള്ള സ്ലീവ്, ഇവിടുന്ന് ഇവിടെ വരെയുള്ള സ്ലീവുണ്ട്. കൈയുടെ ഗ്ലൗ, കൈ വിരലുകൾ കവർ ചെയ്യുന്നുണ്ട്, സോക്സുകളുണ്ട്, പിന്നെ ബ്രാ പാൻറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എനിക്കിതെല്ലാം കിട്ടും. നമ്മുടെ എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. ഇൻഷാ അല്ലാ അടുത്ത മാസം മുതലൊക്കെ നൈറ്റിയുടെ ഇച്ചിരി കൂടെ റേറ്റ് കുറഞ്ഞ നൈറ്റികളൊക്കെ ഉൾപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. വന്ന് വാങ്ങുന്നവരായാലും ഓൺലൈൻ വാങ്ങുന്നവരായാലും ഒക്കെ മെസ്സേജ് ഇടുക, അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് വേണ്ടത് ബുക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാ പ്രിൻറ്റുകളും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ ഒന്നും കൂടെ പറയാം. ഇത് റയോൺ മിക്സ്ഡ് പോലെയുള്ള ഒരു ബനിയൻ ടൈപ്പ് ക്ലോത്താണ്. അപ്പോൾ സ്ട്രെച്ച് ചെയ്യും. വേഗം തന്നെ വാങ്ങുക, വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.